ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? Welcome to my YouTube channel. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്റെ ഒരു ഇൻഫെർട്ടിലിറ്റി ജേണിയെ പറ്റി പറയാൻ വേണ്ടിയാണ് കേട്ടോ. ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഞാൻ ഇടണമെന്ന് വിചാരിച്ചതല്ല. ഇന്ന് ഞാൻ മഴവിൽ മനോരമ ചാനലിനകത്ത് ഒരു പുള്ളി ഇങ്ങനെ ആ പുള്ളിയുടെ കുഞ്ഞുങ്ങളില്ലാതിരുന്നപ്പോഴുള്ള പുള്ളി നേരിട്ട വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറയുന്നത് കേട്ടപ്പോൾ ആ സമയം തൊട്ട് എന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ആഗ്രഹം, എന്റെ ഈ ഞാൻ ആ ഒരു 4 വർഷം അനുഭവിച്ച ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് 2014 ജൂൺ 19-നാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഞങ്ങളൊരു 6 ദിവസം മാത്രമേ ഞാനും ഹസ്ബൻഡും ഒരുമിച്ച് താമസിച്ചുള്ളൂ. ജൂൺ 26 പുള്ളി തിരിച്ചു പോയി. അത് കഴിഞ്ഞ് ഒക്ടോബറിൽ ഞാൻ സൗദിക്ക് പോയി. ആ വർഷം തന്നെ ഞാൻ ഡിസംബറിൽ അവിടെ വെച്ച് പ്രഗ്നൻ്റായി. പക്ഷേ എന്താ പറയാനാ, അതൊരു 6 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അബോർഷനായിപ്പോയി. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ നാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വന്നു. കാര്യം എനിക്ക് അവിടെ നിൽക്കാനുള്ള ഒരു മനസ്സില്ല, എന്ന് വെച്ചാൽ ഡിപ്രഷന്റെ ഒരു അവസ്ഥയിൽ ഹസ്ബൻഡ് എന്നെ തിരിച്ച് നാട്ടിലേക്ക് കയറ്റി വിട്ടു കേട്ടോ. പിന്നെ 2015 ഞാൻ നോർക്ക വഴിയാണ് UAE-യിലോട്ട് വരുന്നത്. അങ്ങനെ 2015 സെപ്റ്റംബറിൽ ഞാനിവിടെ വന്നു. ഹസ്ബൻഡ് ആ വർഷം തന്നെ ഇവിടെ വിസിറ്റിന് വന്നു കേട്ടോ. 3 മാസത്തെ വിസിറ്റിന് എന്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് സൗദിയിൽ നിന്ന് ഇവിടെ വന്നു. ആ വർഷം വീണ്ടും ഞാൻ പ്രഗ്നൻ്റായി. അതും ഒരു ഡിസംബറിൽ, അതും 6 weeks plus 2 days ആയപ്പോഴത്തേക്ക് മിസ്കാരേജായി. അങ്ങനെ 2 മിസ്കാരേജ് കഴിഞ്ഞു. പുള്ളി വീണ്ടും തിരിച്ച് സൗദിക്ക് തിരിച്ചു പോയി. പക്ഷേ ഈ 2 അബോർഷനായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടുപേരും മാനസികമായിട്ട് ഭയങ്കരമായിട്ടുള്ള വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടായിരുന്നു. കാര്യം ഞങ്ങൾക്ക് പിന്നെ ഭയങ്കര പേടിയായി, ഇനി കുഞ്ഞുങ്ങളൊക്കെ ആവാതിരിക്കുമോ, ഇങ്ങനെ നമ്മൾ ഒരുപാട് പേരുടെ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ ആവാതിരിക്കുമോ എന്നുള്ള പേടി കാരണം ഹസ്ബൻഡ് അവിടുത്തെ ജോലി റിസൈൻ ചെയ്ത് എന്റെ കൂടെ ഇവിടെ 2016 എനിക്ക് തോന്നുന്നു മെയ്യോ ജൂണിലോ ആണ് പുള്ളി ഇവിടെ വരുന്നത്. പിന്നെ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും ആ നവംബറിൽ ഞാൻ വീണ്ടും പ്രഗ്നൻ്റായി. മൂന്നാമത്തതും അതും അബോർഷനായിപ്പോയി. അബോർഷനായി പോയ സമയത്തും ഞാൻ എന്റെ വീട്ടിൽ പറഞ്ഞു അബോർഷനായി. പക്ഷേ ഹസ്ബൻഡിന്റെ വീട്ടിലും പറഞ്ഞു. ആ ഒരു മൂന്നാമത്തെ അബോർഷൻ കഴിഞ്ഞ സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി കേട്ടോ. എന്തെന്നില്ലാത്ത വിഷമമാണ്. കാര്യം എല്ലാം ഏർലി ആയിട്ട് അബോർഷനായി പോകുന്നുണ്ടായിരുന്നു. അതിന് ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ, ഹോർമോൺ സ്റ്റഡി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, ജനറ്റിക് സ്റ്റഡി ഉൾപ്പെടെ എല്ലാം ചെയ്തു.
അപ്പോൾ അതിലൊന്നും ഞങ്ങൾക്ക് രണ്ടുപേർക്ക് യാതൊരു വിധമായിട്ടുള്ള കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് നിങ്ങൾ ട്രീറ്റ്മെൻറ്റിന് പോ, ട്രീറ്റ്മെൻറ്റിന് പോകുമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് അതിനുള്ളൊരു മനസ്സില്ലായിരുന്നു കേട്ടോ, സത്യം പറഞ്ഞാൽ. എന്നാലും ഞങ്ങൾ എല്ലാവരുടെയും ഒരു ഇത് കാരണം, പ്രഷർ കാരണം ഞങ്ങൾ ഇവിടുത്തെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കണ്ടു. ഒരു മലയാളി ഡോക്ടർ, ഇത്തിരി ഏജ്ഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറാണ്. പുള്ളിക്കാരി ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ വർക്ക് ചെയ്ത ഡോക്ടറാണ്. ഞങ്ങൾ ആ പുള്ളിക്കാരിയെ പോയി കണ്ടു. അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ ബ്ലഡ് ടെസ്റ്റൊക്കെ കണ്ടിട്ട് പറഞ്ഞു, നിനക്ക് വണ്ണം ഉള്ളതുകൊണ്ട് നീ വണ്ണം കുറയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരി എനിക്ക് സ്കാൻ ചെയ്ത സമയത്ത് എനിക്ക് PCOD ഉണ്ടെന്ന് പറഞ്ഞു. നീ വണ്ണം കുറച്ച് നിൻ്റെ ഡയറ്റെല്ലാം കൺട്രോൾ ചെയ്തിട്ട് ഓവുലേഷൻ ഇൻഡക്ഷന് മരുന്ന് കഴിക്കാൻ ചെല്ലാൻ പറഞ്ഞു. പക്ഷേ പുള്ളിക്കാരിയുടെ ആറ്റിറ്റ്യൂഡ് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാര്യം പുള്ളിക്കാരി നമ്മളോട് പൊളൈറ്റായിട്ടൊന്നുമല്ല സംസാരിക്കണേ, ഒരു മെൻ്റൽ സപ്പോർട്ട് തന്നൊന്നുമല്ല പുള്ളിക്കാരി സംസാരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് എനിക്ക് പോകാനുള്ള മനസ്സില്ലായിരുന്നതുകൊണ്ട് പിന്നെ ഞാൻ പോയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഈ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ വീട്ടിൽ പറയുമ്പം എൻ്റെ അമ്മ പറഞ്ഞു, നീ വിഷമിക്കണ്ട, അത്രയും പ്രായമൊന്നും ആയിട്ടില്ലല്ലോ, നിനക്ക് കുഞ്ഞുങ്ങളുണ്ടാവും, നീ നന്നായിട്ട് പ്രാർത്ഥിക്ക്, ദൈവം നിനക്ക് നല്ലൊരു കുഞ്ഞിനെ തരുമെന്നൊക്കെ അമ്മ എന്നെ പറഞ്ഞ് സമാധാനപ്പെടുത്തുമായിരുന്നു. അപ്പോൾ അമ്മയും പറയും ഞാനും പ്രാർത്ഥിക്കാം. പിന്നെ എന്നെ ഒത്തിരി പ്രാർത്ഥനയിൽ സഹായിക്കുന്ന ഒരു ആൻറ്റിയുണ്ട്, ഡെയ്സി ആൻറ്റി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എന്ത് വിഷമം വന്നാലും എൻ്റെ അമ്മയോട് പറയും, അമ്മ ഡെയ്സി ആൻറ്റിയോടൊന്ന് പറയണേ, എനിക്കിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്, എനിക്കൊരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട് അമ്മ ഒന്ന് ഡെയ്സി ആൻറ്റിയോട് പ്രാർത്ഥിക്കാൻ പറയണേ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ആൻറ്റി പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അമ്മയോട് പറഞ്ഞു, നീ റെജിലയോട് പറയണം, അവളൊന്നും കൊണ്ട് വിഷമിക്കേണ്ട, അവൾക്കൊരു കുഞ്ഞുണ്ടാവും എന്ന് പുള്ളിക്കാരി ഇങ്ങനെ അമ്മയോട് പറഞ്ഞു. അപ്പം ഞാനങ്ങനെ ആ ട്രീറ്റ്മെൻറ്റ് ഈ മൂന്നാമത്തെ അബോർഷനായെങ്കിലും ഞാൻ വീണ്ടും ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങൾക്കോ ഒന്നും പോയിട്ടില്ലായിരുന്നു. ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നമുക്ക് ട്രീറ്റ്മെൻറ്റിന് ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ ദൈവം നമുക്കൊരു കുഞ്ഞിനെ തരും, കാര്യം നമുക്ക് രണ്ടുപേർക്കും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പോൾ നമ്മൾ നീ ധൈര്യമായിട്ടിരിക്കും, നമുക്കൊരു കുഞ്ഞുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് പുള്ളി എന്നെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. വീണ്ടും ഞാൻ ആ മാർച്ചിൽ ഞാൻ കൺസീവായി. ഞാൻ പീരീഡ്സ് മിസ്സായി. ഞാൻ കാർഡ് വാങ്ങിച്ച് നോക്കിയപ്പോൾ പോസിറ്റീവ്. അപ്പോൾ അതിൻ്റെ പിറ്റേന്ന് ഡോക്ടറെ കാണാൻ പോകാമെന്നൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു. അങ്ങനെ പിറ്റേന്ന് എനിക്ക് ഡ്യൂട്ടിയുണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഡോക്ടറെ കാണാൻ പോകാമെന്നുള്ള പ്ലാനിങ്ങിലിരുന്നു. അങ്ങനെ ഞാൻ ഡ്യൂട്ടിക്ക് പോയി. ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് വെച്ച് എനിക്ക് ഇങ്ങനെ ചെറിയൊരു വയറുവേദന പോലെ തോന്നി. വാഷ്റൂമിൽ പോയി നോക്കിയപ്പോൾ ബ്ലീഡിങ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊട്ട് എനിക്ക് നല്ല പേടിയായിരുന്നു, ദൈവമേ ഇത് ഇനി എന്തുവാണ് എന്നുള്ള ഇതായിരുന്നു. പക്ഷേ ഓരോ മണിക്കൂറുകൾ കഴിയും തോറും ബ്ലീഡിങ് കൂടിക്കൂടി വന്നു. ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് നമുക്ക് ഇറങ്ങിപ്പോരാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ വല്ല വിധേന 2:30 ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എനിക്ക് നല്ല ബ്ലീഡിങ് ആയി. അപ്പോൾ വൈകിട്ടായപ്പോഴത്തേക്ക് ഞങ്ങൾ പോകാൻ പ്ലാൻ ചെയ്തിരുന്നത് ഈ മലയാളി ഡോക്ടറിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. കാര്യം മലയാളി ഡോക്ടറാകുമ്പോൾ നമുക്കൊരു ധൈര്യമുണ്ടല്ലോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴേ പുള്ളിക്കാരി സ്കാൻ ചെയ്യാൻ കയറ്റി കിടത്തി. എന്നോട് പറഞ്ഞു, സ്കാൻ ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു സാക്കൊന്നുമില്ല, ഇതും അബോർഷനായി പോയി എന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളിക്കാരി എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, നീ ഇനി ഒരിക്കലും പ്രസവിക്കത്തില്ല, നിനക്ക് കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല എന്ന്. എൻ്റെ ഹസ്ബൻഡ് കൂടി ഇരിക്കുമ്പോഴായി പറയുന്നത് കേട്ടോ. ഞാൻ അന്ന് കരഞ്ഞ കരച്ചിൽ എന്തോ അതെനിക്കറിയത്തില്ല. എൻ്റെ കണ്ണിലൊക്കെ ഇരുട്ട് കയറുന്ന ഒരവസ്ഥയായിരുന്നു. ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. അന്ന് ഞങ്ങൾക്ക് വണ്ടിയൊന്നും ഇല്ലാത്ത സമയമാണ് കേട്ടോ. അങ്ങനെ തിരിച്ച് ഞങ്ങളൊരു ടാക്സിക്ക് ആ ക്ലിനിക്കിൽ നിന്ന് വീട്ടിലേക്ക് വന്നത്. ആ വീട് എത്തുന്നത് വരെ ഞാൻ അതിനകത്തിരുന്ന് കരച്ചിലായിരുന്നു. സത്യം പറഞ്ഞാൽ ആ മിസ്കാരേജ് ഞങ്ങളെ വല്ലാണ്ട് തളർത്തി കളഞ്ഞു. ഞാൻ ഭയങ്കര കരച്ചിലും എന്തോ ഡിപ്രഷൻ സ്റ്റേജിലൊക്കെ ആയിരുന്നു. ഏകദേശം രണ്ടാഴ്ചയോളം ഞാൻ കരച്ചിലോട് കരച്ചിലായിരുന്നു. അപ്പോഴും ഈ ഡെയ്സി ആൻറ്റിയും അമ്മയും ഒക്കെ എനിക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഡെയ്സി ആൻറ്റി പറഞ്ഞു, നീ വിഷമിക്കേണ്ട, നിനക്കൊരു കുഞ്ഞുണ്ടാവും, നീ കരയണ്ട, നിൻ്റെ കണ്ണുനീരെല്ലാം ദൈവം തുടയ്ക്കുന്ന ഒരു ദിവസം വരും, നിനക്ക് ആരോഗ്യം ഉള്ളൊരു കുഞ്ഞിനെ ദൈവം തരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആൻറ്റിയോട് തിരിച്ചു ചോദിച്ചു, ആൻറ്റി 4 എണ്ണം പോയി, ഇനി എനിക്കെന്ന് കിട്ടാനാ? അപ്പോൾ എന്നോട് പറഞ്ഞു, നീ വിഷമിക്കണ്ട മോളെ, നിനക്ക് കുഞ്ഞുങ്ങളെ ദൈവം തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നീട് ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പോയില്ല. ഹസ്ബൻഡ് പറഞ്ഞു, ഇനി നമുക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒന്നും വേണ്ട, ഒരു ബ്ലഡ് ടെസ്റ്റും വേണ്ട, ഒന്നും വേണ്ട, ദൈവം തരുവാണെങ്കിൽ തരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ഇനിയിപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളുണ്ടായില്ലെങ്കിൽ നമുക്ക് രണ്ടു പേർക്കായിട്ട് നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാം, എനിക്ക് നീ നിനക്ക് ഞാനും മാത്രം മതിയെന്ന് പുള്ളി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ സപ്പോർട്ട് ചെയ്തു അന്ന് തന്നെ പറയാം. ഞങ്ങൾക്ക് ഞങ്ങളുടെ ബന്ധത്തിനോ ഒന്നും ഒരു ഒലച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ഹസ്ബൻഡും ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു, ഞാനും ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചു. ആ ഡിസംബറിൽ ഞാൻ വീണ്ടും പ്രഗ്നൻ്റായി. ദൈവം ഞങ്ങൾക്ക് 3 കുഞ്ഞുങ്ങളെ തന്നു. ആദ്യത്തേത് മോന്, പിന്നെ ഞങ്ങൾക്ക് 2 പെൺമക്കളെയും തന്നു ദൈവം അനുഗ്രഹിച്ചു. അതുകൊണ്ട് കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളാരും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ ദൈവത്തോട് കരഞ്ഞപേക്ഷിക്കുക, ദൈവം നിങ്ങൾക്ക് ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ തരും. നിങ്ങളാരും വിഷമിക്കേണ്ട കാര്യമില്ല. ആര് നിങ്ങൾക്ക് മക്കളുണ്ടാവില്ല എന്ന് പറഞ്ഞാലും ദൈവം നിങ്ങൾക്ക് വിധിച്ചിട്ടുള്ളത് നിങ്ങളുടെ സമയത്ത് നിങ്ങളുടെ കയ്യിൽ ദൈവം തന്നിരിക്കും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നന്നായിട്ട് പ്രാർത്ഥിക്കുക, നന്നായിട്ട് നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ എല്ലാത്തിലും പ്രധാനം നമ്മുടെ മനഃശക്തിയാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ ഹസ്ബൻഡും കൂടി ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആരെയും മൈൻഡാക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇനി അടുത്തൊരു പ്രഗ്നൻസി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ tata, bye bye, see you.